Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut V K Rajan സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാ സംഗമം നടന്നു. പിടിഎയുടെ നേതൃത്വത്തിൽ യുഎഇ പുല്ലൂറ്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ നടത്തിയ സംഗമം വാർഡ് കൗൺസിലർ അനിത ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ കുട്ടികൾ ഇനിയും തുടർന്ന് നല്ലൊരു ഉന്നത വിജയം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണം. നമ്മൾക്ക് അതിന് പ്രോത്സാഹനം നൽകുന്നതിനായിട്ട് നമ്മളുടെ നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ അവരെയൊക്കെ മാതൃകയാക്കേണ്ടതാണ്. നമ്മളുടെ ഇന്ന് നിരവധി വർഷങ്ങളായിട്ട് യുഎഇ അസോസിയേഷന്റെ ഭാഗമായിട്ട് അവർ നമുക്ക് ക്യാഷ് പ്രൈസും എൻഡോവ്മെന്റും നൽകി വരുന്നതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ കെഎസ്ഇബിയിലെ എഞ്ചിനീയറായി വിരമിച്ച നമ്മളുടെ രാജപ്പൻ സാറ്, അതുപോലെ തന്നെ കെകെടിഎം കോളേജിൽ നിന്നും വിരമിച്ച നമ്മുടെ സജി ടീച്ചർ, നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു വ്യക്തിത്വങ്ങളാണ് ഇവരെല്ലാവരും. എന്ത് കാര്യങ്ങൾക്കായാലും നമ്മൾക്ക് അവരെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും അതോടൊപ്പം തന്നെ എന്ത് കാര്യത്തിലും നമ്മൾക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നൽകുന്ന ഒരു വ്യക്തിത്വങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളുടെ ടീച്ചർമാർ, റിട്ടയർ ചെയ്ത ടീച്ചർമാർ, ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, വിവിധ സംഘടനകൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും തന്ന് നിങ്ങളെ നല്ല ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഇവിടെ ആൾക്കാരുണ്ട്.
PTA president T A Naushad അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ രാജപ്പൻ മാലാന്തറ, സതി രാജപ്പൻ എന്നിവർ മുഖ്യ അതിഥികളായി. Councillor P N Vinayachandran, higher secondary principal in charge M R Radha, high school പ്രധാനാധ്യാപിക P P money, PTA vice president T P Mahesh, SMC chairman P S Sujith, മുൻ principal K K Sahida, K D Bulhar, high school senior assistant P M Jayasree, R Rajalakshmi, Smitha, MPTA president N P Jini, A M Abdul Jabbar, Rahiyanath, Raman Kalarikkal, Saifa മോൾ എന്നിവർ സംസാരിച്ചു. ഈ അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കൂളിന്റെയും വിവിധ വ്യക്തികളും സംഘടനകളും ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡുകളും എൻഡോമെന്റുകളും വിതരണം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും രാജപ്പൻ മാലാന്തറ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. യുഎഇ പുല്ലൂറ്റ് അസോസിയേഷന്റെ ക്യാഷ് അവാർഡുകളും മൊമെന്റോകളും കെ ഡി ബുൾഹർ, പി എൻ വിനയചന്ദ്രൻ, പി എസ് സുരേഷ് ബാബു എന്നിവർ വിതരണം ചെയ്തു. മുൻ പ്രിൻസിപ്പൽ കെ കെ സാഹിദ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും പണ്ടാരിയിൽ ദാമോദരൻ ആൻഡ് മീനാക്ഷി ദാമോദരൻ സ്മരണയ്ക്കായി ടി പി മഹേഷ് ഏർപ്പെടുത്തിയ മെഡലുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
Kunnath Radhamma Memorial Cash Award CS Prafullachandran വിതരണം ചെയ്തു. കുളിയത്ത് Sebastian and Mary Sebastian Memorial Trophy Joseph Master, Vazhoor Sankaranarayanan Master Memorial Cash Prize retired HM Preethi teacher, VS Balan Memorial Cash Prize retired teacher VB Jaya, Rajan Kottappuram Memorial Cash Prize Raman Kalarikkal, Edappattu Sankaran Nair and Puthenveettil Parukuttiyamma Memorial Trophy retired teacher Prabhavathi എന്നിവരും വിതരണം ചെയ്തു.
അവരെത്രത്തോളം ഫലപ്രദമായിട്ട് ജീവിക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും നമ്മുടെ സമൂഹത്തിനും ഗുണകരമാകുന്ന ഒരു വിദ്യാഭ്യാസ രീതി ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്, സംസാരിക്കേണ്ടതുണ്ട്. എന്തായാലും ഞാൻ കൂടുതലായിട്ട്.